നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കാശ്മീരിലേക്ക് നുഴഞ്ഞു കയറുന്ന ഭീകരർക്ക് തോക്കും ഗ്രാനേഡും നൽകുന്നത് ചൈനയാണെന്ന് കണ്ടെത്തി. ഭീകരർക്ക് ആവശ്യമുള്ള ആയുധവും സ്ഫോടക വസ്തുക്കളും വരെ ചൈനയിൽ നിന്നും എത്തുകയാണ്. കാശ്മീരിനെ ഇന്ത്യയിൽ നിന്നും അടർത്തി മാറ്റുവാനും ഇന്ത്യയിൽ അസ്ഥിരത ഉണ്ടാക്കുവാനുമുള്ള ചൈനീസ് ചിന്തയാണ് പുറത്തുവരുന്നത്. കാശ്മീരിൽ ചൈനീസ് ഇടപെടൽ മുൻപുമുണ്ടായിരുന്നു. പുൽവാമ ഭീകരാക്രമണത്തിലെ കൊടും ഭീകരനെ അന്തർദേശീയ ഭീകരനായി പ്രഖ്യാപിക്കുന്നതിൽ ഐക്യരാഷ്ട്ര രക്ഷാസമിതിയിൽ അഞ്ചു പ്രാവശ്യം വീറ്റോ ചെയ്ത ഏക രാജ്യമാണ് ചൈന. കാരണം ഈ കൊടും ഭീകരനെ പിടികൂടിയാൽ ചൈനയുടെ ഭീകരബന്ധവും രഹസ്യങ്ങളും പുറത്താകുമെന്ന് ചൈന ഭയക്കുന്നതായും പറയുന്നു. കാശ്മീരിലേക്ക് നുഴഞ്ഞുകയറുന്ന ഭീകരർക്ക് പാകിസ്ഥാൻ ചൈനീസ് നിർമ്മിത ഗ്രാനൈഡുകളും യുദ്ധോപകരണങ്ങളും വിതരണം ചെയ്യുന്നതായി ദേശീയ മാധ്യമമായ ഹിന്ദുസ്ഥാൻ ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നു. ജനുവരിയിൽ മാത്രം എഴുപത് ചൈനീസ് ഗ്രാനൈഡുകൾ കാശ്മീരിൽ നിന്ന് സുരക്ഷാ ഉദ്യോഗസ്ഥർ പിടിച്ചെടുത്തതായി റിപ്പോർട്ടിൽ പറയുന്നു. കൂടാതെ ചൈനയിൽ നിർമ്മിച്ച ആധുനിക പിസ്റ്റളുകൾ, ഷെല്ലുകൾ തുടങ്ങിയവയും ഭീകര സംഘടനകളിൽ നിന്ന് പിടിച്ചെടുത്തിട്ടുണ്ട്. ഇന്ത്യൻ സൈന്യം ഉപയോഗിക്കുന്ന ബുള്ളറ്റ് പ്രൂഫ് ജാക്കറ്റുകളെ പോലും തകർക്കാൻ ശേഷിയുള്ള തിരകളാണ് പിടിച്ചെടുത്തത്. പാകിസ്ഥാൻ വഴിയോ നേപ്പാൾ വഴിയോ മാത്രമേ ഇത്തരം ആയുധങ്ങൾ കടത്താനാകൂ. എന്നാൽ നേപ്പാൾ അതിർത്തിയും ജമ്മു കാശ്മീരും തമ്മിൽ ഒരു ബന്ധവുമില്ല. അതിനാൽ പാകിസ്ഥാൻ വഴി ആയുധക്കടത്ത് നടത്താനാണ് സാധ്യതയെന്ന് റിട്ടയർഡ് കേണൽ സഞ്ജീവ് കുമാർ വെളിപ്പെടുത്തിയതായി റിപ്പോർട്ടിൽ പറയുന്നു. പാക് ഭീകരരോട് ചൈനയ്ക്കുള്ള അടുപ്പവും വിധേയത്വവും ശ്രദ്ധിക്കേണ്ടതാണ്. ചൈന പാക് വാണിജ്യ ഇടനാഴി, പാകിസ്ഥാനിലെ ചൈനീസ് താൽപര്യങ്ങൾ എന്നിവയ്ക്ക് സഹായമാകുന്നത് ഈ ഭീകര പ്രസ്ഥാനം കൂടിയാണ്. ഒരർത്ഥത്തിൽ ബെയ്ജിംഗ് ആണ് ഇപ്പോൾ ഈ ഭീകരരെ താങ്ങി നിർത്തുന്നത്. ഇന്ത്യയുടെ വിദേശ നാണയ ശേഖരത്തിന്റെ ഇരുപതിലൊന്നു പോലും പാകിസ്ഥാന്റെ കൈവശമില്ല. പട്ടിണി രാജ്യമാണ് പാകിസ്ഥാൻ. ചൈനയെയാണ് അവർ പലതിനും ആശ്രയിക്കുന്നത്. പക്ഷേ അവർ വെറുതെ ഒന്നും കൊടുക്കുന്നുമില്ല. എന്തു കൊടുത്താലും അതിന് പകരം പലതും നേടിയെടുക്കുന്നു. പാകിസ്ഥാനിൽ ചൈനയ്ക്ക് വലിയ താല്പര്യങ്ങളുണ്ട്. ഒരു കോളനിയാക്കാനുള്ള ശ്രമങ്ങൾ അവിടെ നിഴലിക്കുന്നുമുണ്ട്. അതുകൊണ്ടാണ് I S ഐയും അവർക്കൊപ്പമുള്ള ഭീകരരെയും താലോലിക്കുന്നത്. ഇപ്പോൾ ഇന്ത്യയെ തളർത്തേണ്ടതും ചൈനയുടെ ആവശ്യമാണ്. കാശ്മീരിന്റെ ഒരു ഭാഗം ഇപ്പോഴും ചൈന കൈവശം വച്ചിരിക്കുകയാണ്. ഇത് മുൻപ് പാകിസ്ഥാൻ ചൈനയ്ക്ക് ദാനമായി നൽകിയ ഭൂപ്രദേശമാണ്. ഇപ്പോഴും ചൈന കാണുന്ന സ്വപ്നം കാശ്മീർ ഇന്ത്യയിൽ നിന്നും മാറ്റി അതിലൊരു ഭാഗം ഭൂമി സ്വന്തമാക്കുക എന്ന നീച തന്ത്രമാണ്. ഇന്ന് ഇന്ത്യയും ചൈനയും പരസ്പരം ശത്രുതയോടെ നോക്കിക്കാണുന്നതിന് കാരണം അതിർത്തി വിഷയങ്ങൾ മാത്രമല്ല, സാമ്പത്തികത്തിന്റെയും ലോക നേതൃത്വം നേടാനുള്ള ഇരു രാജ്യങ്ങളുടെയും ത്വരയുടെ പ്രതിഫലനം കൂടിയാണത്. ഇന്ത്യ ചൈന ബന്ധത്തിന്റെ ഊഷ്മളത പൊടുന്നനെ ഇല്ലാതാക്കിയത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ യുദ്ധത്തിനു ശേഷമാണെന്ന് എല്ലാവർക്കും അറിയാം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് ഒക്ടോബർ ഇരുപത് മുതൽ നവംബർ ഇരുപത്തിയൊന്ന് വരെ നീണ്ട ചൈനീസ് ആക്രമണത്തിൽ ഇന്ത്യക്ക് നഷ്ടമായത് ഏകദേശം അൻപതിനായിരം ചതുരശ്ര കിലോമീറ്റർ ഭൂപ്രദേശമാണ്. നേഫ, ലഡാക്ക്, സിക്കിം മേഖലകളിലായി നീണ്ടുകിടക്കുന്ന ഈ അതിർത്തി പ്രദേശങ്ങൾ ഇന്നും ചൈനയുടെ പിടിയിൽ തന്നെയാണ്. ഐക്യരാഷ്ട്രസഭയിൽ ഇന്ത്യക്ക് ലഭിച്ച സ്ഥിരാംഗത്വം ചൈനയ്ക്ക് ഇന്ത്യ കൈമാറുകയായിരുന്നു. ആ സ്ഥിരാംഗത്വം കൈമാറിയത് തന്നെ അന്ന് ഇന്ത്യക്ക് പറ്റിയ ഏറ്റവും വലിയ തെറ്റുകളിലൊന്നായിരുന്നു. ഇപ്പോൾ ആ സ്ഥിരാംഗത്വം ഉപയോഗിച്ചാണ് കൊടും ഭീകരനെ ചൈന സംരക്ഷിക്കുന്നത്. News desk Karma news.